വാടക വീട് കേന്ദ്രീകരിച്ച് MDMA വിൽപ്പന നടത്തി വന്ന യുവാവിനെ വണ്ടൂർ പോലീസും നിലമ്പൂർ ഡാൻസാഫും ചേർന്ന് പിടികൂടി. 10 ഗ്രാം MDMAയുമായി വടപ്പുറം സ്വദേശി കോട്ടായി ഫാസിലിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വടപ്പുറം സ്വദേശി കോട്ടായി ഫാസിലിനെയാണ് വണ്ടൂർ ഇൻസ്പെക്ടർ കെ സലീം അറസ്റ്റ് ചെയ്തത്. 10 ഗ്രാം MDMA ഇയാളിൽ നിന്നും പിടിച്ചെടുത്തു. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തിരുവാലി ചെള്ളിത്തോട് പ്രതി കുടുംബസമേതം താമസിക്കുന്ന വാടക വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് MDMA കണ്ടെടുത്തത്. ഗ്രാമിന് 3000 രൂപ നിരക്കിലാണ് പ്രതി ലഹരി വിൽപ്പന നടത്തിയിരുന്നത്. കഞ്ചാവ് തൂക്കുന്നതിനുള്ള ഇലക്ട്രോണിക് ത്രാസും കണ്ടെടുത്തു. പ്രതിയെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കും. പോക്സോ, ബൈക്ക് മോഷണം തുടങ്ങിയ കേസുകളിലും ഫാസിൽ പ്രതിയാണ്. SI Abdul Samad, CPO Nadeera എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ സുനിൽ, അഭിലാഷ്, ആഷിഫ് അലി തുടങ്ങിയവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.